എന്തുവാ വരുന്നേ? ഓ ശിവണ്ണനാണ്ട തൂളി.
കണ്ടേ.
ഓ പൊന്തം തൂളി. ആ വരട്ടെ വരട്ടെ. നമ്മുടെ വലയിൽ എന്തോ ഉണ്ട്. നമ്മുടെ വലയിൽ എന്തോ ഉള്ളത്? തൂളി, അവിടെയും തൂളി. ഓ ആ ഇതാ ഇങ്ങനാ വേണ്ടത്.
അവിടെ പോയി.
ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വരണം. പോക്ക് പോക്കങ്ങോട്ട്. ജമ്പൻ തൂളി. ഓ ഇങ്ങോട്ടാ പോക്കാൻ വയ്യ. ഓ ഒരാളൂടെ പോയി സഹായിക്ക്, സഹായിക്ക്. പോക്കാൻ വയ്യ, പോക്കാൻ വയ്യാത്ത തൂളിയാ. ഓ ജമ്പൻ തൂളി ഇവിടെ. അതാ മക്കളെ കണ്ടോ, ഐശ്വര്യം വരണം. എണ്ണണം കേട്ടോ. മുന്നേ നമ്മൾ 17 എണ്ണത്തെ ഇട്ടത് ആദ്യത്തെ വലയിൽ. അത് കഴിഞ്ഞ് പിന്നെ ഇത്രയും തൂളിയൊന്നും ഒരു വലയ്ക്ക് കിട്ടിയില്ല. ഇത് അതെല്ലാം ചെറുതുമായിരുന്നു, ഇതെല്ലാം ജമ്പൻ.
മൊത്തം വെള്ളത്തിൽ മുക്കിയത്.
ഉണ്ട് അപ്പുറത്ത് അവിടെ പറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അവിടെ പറക്കിക്കൊണ്ടിരിക്കുക.
നീ എടുത്തോണ്ടോ ബക്കറ്റ്? ബക്കറ്റ്
എണ്ണ് അക്കരെ അണ്ണാ, അവിടെ എണ്ണണേ. അക്കരെയാണോ ഇക്കരെയാണോ ടോപ്പ് നോക്കാനാ.
അവിടെ
ആ എണ്ണ എണ്ണ എണ്ണയിട്. എണ്ണ എണ്ണ കറക്റ്റ് എണ്ണം അറിയണം ഞങ്ങക്ക്. 3
വല അവിടെ എങ്ങോട്ട് പോത്തില്ല.
27?
അത്ര ദൂരം.
ഓ ചുമ്മാ തള്ളുവ. ആ 5 6 എണ്ണം പറ.
മീനെങ്കിലും പിടിച്ചിട്ട് ഉണങ്ങി പോകുന്ന
7
പോകുന്നതിന് മുമ്പേ നോക്ക്, എന്റെ ആഗ്രഹം തീർത്ത്.
8
അതിൻ്റെ ആഗ്രഹം തീർത്തെ. വല എന്തായാലും വീശാൻ പറ്റില്ല.
9 10.
9, 10, 11, 11.
അപ്പൊ നമുക്കായിരുന്നു ടോപ്പ്. 11 എണ്ണേ ഉള്ളൂ. നമുക്ക് 17 എണ്ണം ഉണ്ടായിരുന്നു മുന്നേ കഴിഞ്ഞ വലയിൽ. എത്ര ഉണ്ട്, എത്ര ഉണ്ട് അവിടെ? അവിടെ എണ്ണുന്നേ ഉള്ളൂ. ഇതെത്ര? 11 എണ്ണോ? അവിടെ ആയിരിക്കും കൂടുതൽ. 9 10 11
ഇനി നമുക്ക് കഴിച്ചിട്ടൊക്കെ തുടങ്ങാം.
12 അവിടെ കൂടുതൽ. 13
ഇനി കഴിച്ചിട്ടൊക്കെ.
14 15 16 17
ആ അവിടെ 14ആയി. കറക്റ്റാ.
18 19 എണ്ണം. അപ്പൊ അവിടെ കൂടുതൽ.
അവിടെ ശ്രീനിവാസനാ, ശ്രീനിവാസനാ
ഇവിടെ 11 11 11 19.
വിളിച്ചത്.